ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയ്ക്കും ജോലിയൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ എനിക്ക് ഭയങ്കര ഉന്മേഷവും ഉത്സാഹവുമാണ് കേട്ടോ. അവർ രണ്ടുപേരും വീട്ടിലുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് കട്ടൻ കാപ്പി ഇടാൻ പോവാണേ. അവർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്, എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ട്. ഹാളിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുക കൊച്ചിനെയും കളിപ്പിച്ചോണ്ടേ. അപ്പോൾ ഞാൻ തന്നെ രാവിലെ ഇനിഷ്യേറ്റീവ് എടുത്ത് കട്ടൻ കാപ്പിയൊക്കെ ഇട്ടു. പക്ഷേ ഞാൻ നേരത്തെ ഒന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പോൾ പിന്നെ പണിക്കും പോകണ്ടല്ലോ അവർക്ക് രണ്ടുപേർക്കും, അതുകൊണ്ട് പതുക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കട്ടൻ കാപ്പിക്ക് വെള്ളം വെച്ചിട്ട് ഇതാ കിടക്കി ഒന്ന് വിരിച്ചിടാൻ പോവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അവർ രണ്ടും വീട്ടിലുള്ള കാരണം എല്ലാം ചെയ്യാൻ വേണ്ടി നല്ല ഉത്സാഹമാണ് എനിക്ക്. അങ്ങനെ അതൊക്കെ വിരിച്ചിട്ടു കേട്ടോ. പുറത്ത് നല്ല മഞ്ഞുണ്ടായിരുന്നേ, അതുകൊണ്ട് കതകും ജനലൊന്നും തുറന്നിട്ടില്ല. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അതാ മഞ്ഞൊക്കെ ഒന്ന് മാറി വന്നുകൊണ്ടിരിക്കുകയാണേ. ചെറിയ രീതിയിലേ ഉള്ളൂ. ഒരു ആറു മണി ടൈമൊക്കെ ആയിരുന്നപ്പോൾ നല്ല മഞ്ഞായിരുന്നു കേട്ടോ, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ. ഇതൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ടേ. അപ്പോൾ തലേന്ന് മുടിയൊക്കെ ഒരുമാതിരി കോലത്തിൽ കെട്ടി വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പോൾ ഞാനതൊന്ന് അഴിച്ച് വൃത്തിക്ക് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ കണ്ണാടിയുടെ ഫ്രണ്ടിലേക്ക് വന്നേക്കുവാണേ. എവിടെയെങ്കിലും പോവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസം തലമുടി പിന്നിയൊക്കെ ഇടാറുണ്ട് കേട്ടോ, കുറച്ച് തിക്കായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട്, ബൗൺസി ഹെയർ ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തതായിരുന്നു നേരത്തെ നിങ്ങൾ കണ്ടത്. പിന്നെ ഞാനത് അഴിച്ച് കെട്ടിയേ. അപ്പോൾ ഇന്നൊരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ, അത്യാവശ്യമായിട്ട് ഇന്നൊരു വഴിക്ക് പോകാനുണ്ട്. അപ്പോൾ വലിയ കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലൊന്ന് പോകണം, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കട്ടപ്പന വരെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അമ്മയ്ക്കിന്ന് ജോലിയില്ലാത്ത ദിവസമായതുകൊണ്ട് മെനക്കെടണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അച്ഛൻ വരില്ല കേട്ടോ, എന്നാൽ അച്ഛൻ്റെ കൂടെ പോകാറുമുണ്ട്. ഇന്നിപ്പോൾ അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പറമ്പിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടേ. പിന്നെ നമുക്ക് വൈകുന്നേരം ഇന്നൊരു കെട്ടുനിറയുണ്ട്, അപ്പോൾ അതിന് പോവുകയും വേണം. പിന്നെ നമ്മുടെ താഴത്തെ റോഡ് കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുവാണേ. അപ്പോൾ വണ്ടിയൊക്കെ ഉള്ളവർ വേണം അത് സഹകരിച്ച് കംപ്ലൈൻ്റൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടേ. നമ്മുടെ ഈ ഒരു ഏരിയയിൽ അങ്ങനെയാണ് കേട്ടോ. റോഡൊക്കെ എന്തെങ്കിലും കുളമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ചേർന്നാണ് അത് ശരിയാക്കാറ്. മിക്കവരും വരുമൊന്നുമില്ല കേട്ടോ, മടിയാ. പിന്നെ നമുക്ക് സ്കൂട്ടറൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പോയി ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അച്ഛൻ അതിന് വേണ്ടിയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൊച്ചും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് വരാമെന്നാണ് വിചാരിക്കണത്. അപ്പം ഞാൻ രാവിലെ കട്ടൻ കാപ്പി ഇട്ടു, ഇത് അച്ഛന് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നായാലും ഞാൻ ചോറാണെങ്കിലും കാപ്പിയാണെങ്കിലും എന്ത് അത്താഴമാണെങ്കിലും എല്ലാം ആദ്യം അച്ഛന് കൊടുത്തിട്ട് അച്ഛന് കൊടുത്തിട്ട് അമ്മയ്ക്ക് വിളമ്പിയും വെക്കും കേട്ടോ. അതിന് ശേഷം മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ. ഇതെൻ്റെ പണ്ട് തൊട്ടുള്ള ശീലമാണേ. എന്നിട്ട് ദാ ഞാൻ എൻ്റെ റൂമിൽ വന്നിരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുവാണേ. അവർ രണ്ടുപേരും അപ്പുറം ഇരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് കൊച്ചിന് വലിയ സന്തോഷമാണ് കേട്ടോ. പിന്നെ അവൻ എൻ്റെ കൺവെട്ടത്തേക്കേ വരില്ല, അവരുടെ കൂടെ തന്നെ ഇരുന്നോളൂ കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനെന്താ ഫ്രണ്ടിലെ കതകൊന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് വന്നേ, അല്ല സോറി ഹാളിലേക്ക് വന്നു. അപ്പോൾ മഞ്ഞൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, എന്നാലും നല്ല തണുത്ത കാലാവസ്ഥയാണ്. പിന്നെ കതകിങ്ങനെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ മഞ്ഞുകാറ്റ് നന്നായിട്ട് വീട്ടിനകത്തേക്ക് അടിച്ച് കയറും. പിന്നെ വീടും സെറ്റിയും എല്ലാം ഒരുമാതിരി ഈർപ്പമാവുമേ. അപ്പോൾ പിന്നെ അധികം അധിക നേരം നമ്മൾ കതക് തുറന്നിടാറില്ല അതിരാവിലെ.
വെയിലൊക്കെ ആയി ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കൂടുതലും തുറന്നിടുക തുറ തുറന്നിടാറ്. പിന്നെ ഞാനും കൊച്ചും മാത്രമുള്ള ദിവസമൊക്കെ ആണെങ്കിൽ അധികവും കതക് തുറന്ന് ഇടാറില്ല. മൊത്തം പൂട്ടി കെട്ടിയേ ഇരിക്കുകയുള്ളൂ അകത്ത്. അമ്മയച്ഛനും വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ കതകും തുറന്നിരിക്കുകയുള്ളൂ. പേടിയാണ് കേട്ടോ. ഒന്നാമതിപ്പോൾ കുറുവാ സംഘമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടിട്ടേ ഭയങ്കര പേടിയാണ്. അപ്പോൾ ചെറുതായിട്ടൊരു വെയിലൊക്കെ വന്ന സമയമായപ്പോൾ ഞാനിതാ മുറ്റം അടിച്ചേക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി കേട്ടോ. രാവിലെ കാലത്ത് മുറ്റം അടിച്ചില്ലെങ്കിൽ എന്തോ ബുദ്ധിമുട്ടാണ്. മഴയാണെങ്കിലും അതെ വെയിലാണെങ്കിലും അതെ, മുറ്റം അടിച്ചിട്ടില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണേ. അതൊക്കെ പണ്ട് തൊട്ടേ അമ്മ അങ്ങനെ ശീലിപ്പിച്ചായിരുന്നേ. പണ്ടൊക്കെ അതൊരു മടിയായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. വലിയ സന്തോഷം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയല്ലേ. മുറ്റമൊക്കെ നാല് വശവും തൂത്ത് വാരിയതിന് ശേഷം ദാ ഞാൻ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ സ്ഥിരം സ്പോട്ടിലോട്ട്. സാധാരണ എല്ലാവരുടെയും വ്ളോഗും ഡേ ഇൻ my ലൈഫൊക്കെ കാണുമ്പോൾ എല്ലാവരും നല്ല ബാത്റൂമിൽ പോയിട്ട് എന്നാ ഫ്രഷ് ആവുന്നതും അതുപോലെ ബ്രഷ് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷേ എൻ്റേത് നേരെ തരം തിരിച്ചാണ്. ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ബാത്റൂമിൽ പോയി ചെയ്യണ്ടല്ലോ. ഞാനിവിടെ നിന്നാണ് ഡെയിലി പല്ല് തേക്കുന്നതും മുഖം കഴുകുന്നതെല്ലാം. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആവാം എന്ന് വിചാരിച്ചിട്ടാണേ. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. മുഖത്ത് പാരുമ്പോൾ നല്ല സുഖമുണ്ട് സത്യം പറഞ്ഞാൽ. ആദ്യം ഒഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, പിന്നെ നല്ലൊരു ഫ്രഷ് ഫീലാണേ. ഇന്ന് നമുക്ക് കാപ്പിക്ക് മൈദമാവിൻ്റെ അട തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകണ്ടേ, അതുകൊണ്ട് പെട്ടെന്നുള്ള കാപ്പിയായിട്ട് അതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണേ കട്ടൻ ചായയും അതും കൂടെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിച്ചേക്കുവാണേ ചിരകാൻ വേണ്ടിയിട്ടേ. തേങ്ങ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാവെള്ളം ഞാൻ മിസ്സാക്കാറില്ല കേട്ടോ. ഞാൻ തന്നെയാണ് മിക്കപ്പോഴും കുടിക്കാറ്. കൊച്ചിനങ്ങനെ കൊടുക്കാറില്ല, ഇനി വല്ല ജലദോഷം പിടിക്കണ്ടല്ലോ എന്ന് ഓർത്തേ. പിന്നെ ഞാൻ തേങ്ങാവെള്ളം ഇടയ്ക്ക് മുഖത്ത് പിമ്പിൾസ് പോകാൻ നല്ലതാന്നൊക്കെ പണ്ട് അമ്മ പറയണ കേൾക്കാം കേട്ടോ. അപ്പോൾ അമ്മ തേങ്ങ പൊട്ടിക്കുന്ന സമയമായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കും, എടി ഇതാ തേങ്ങാവെള്ളം എന്നും പറഞ്ഞ് എന്നെ വിളിക്കും കേട്ടോ മുഖത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കുടിക്കാനാണെങ്കിലും അമ്മ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അന്നേരം വിളിക്കും കേട്ടോ, എന്നാ തേങ്ങാവെള്ളം എന്നും പറഞ്ഞ്. പണ്ട് തൊട്ടേ അമ്മ അങ്ങനെയാണ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി ഞാനിതാ മാവും കുഴച്ചു കേട്ടോ. വലിയ പാടൊന്നുമില്ല, ഞാൻ മിക്ക വീഡിയോയിലും ഇപ്പോൾ പറയുന്ന, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ എല്ലാ വീഡിയോയിലും ഇത് സെയിം ബ്രേക്ക്ഫാസ്റ്റ് ആണേ. അപ്പോൾ മൈദമാവിൽ കുറച്ച് ഉപ്പും അതുപോലെ തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച്. എന്നിട്ട് ദോശക്കല്ലിൽ എണ്ണ പുരട്ടിയിട്ട് കട്ടി കുറച്ചങ്ങ് ചുട്ടേച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. തീ കുറച്ചിടണം, നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കണം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. നല്ല കൊട്ടനാക്കി എടുത്താലേ കഴിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതുമല്ല, അതിൽ തേങ്ങ കൊത്തിയിടുവാണെങ്കിൽ അതാണ് കൂടുതൽ രുചി. എന്നാൽ ഇടയ്ക്ക് എന്തെങ്കിലും കടിക്കാമല്ലോ നമുക്ക്. ആ പിന്നെ ഞാൻ പാല് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, പാലിൽ ചായയും കൂടെ ഇട്ടു കേട്ടോ. മിക്ക ദിവസവും പാലൊന്നും ഉണ്ടാവാറില്ല കേട്ടോ, ഇടയ്ക്ക് പാല് കാണാറുണ്ട്. അപ്പോൾ പാലുള്ളപ്പോൾ പാൽ ചായ ഇടും, അല്ലെങ്കിൽ കട്ടൻ ചായ ഇടും. ഏതായാലും നമ്മൾ കുടിക്കും. അപ്പോൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ മൂന്നട ചുട്ടാൽ മതിയാകെ. അപ്പോൾ അടുത്തത് ഇതാ ഞാൻ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനും എണ്ണയൊക്കെ ഒന്ന് ദോശക്കല്ലിൽ തൂക്കി കൊടുത്തിട്ട് അടുത്തത് ചുടാൻ പോവാണേ. കൊച്ചിന് പിന്നെ പഴം പുഴുങ്ങി കൊടുക്കാമെന്നാണേ വിചാരിക്കുന്നത്. ഏത്തപ്പഴം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കേടാകാതെ അവന് കൊടുത്തു തന്നെ തീർക്കണം. ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് ദിവസമായിട്ട് കഴിക്കാൻ മടിയുണ്ട് അവന്. പിന്നെ പുറത്ത് പോയിട്ട് റോട്ടിൽ കൂടെ പൂച്ചേനെയും കാക്കേനെയൊക്കെ കാണിച്ചു കൊണ്ട് കൊടുക്കും കേട്ടോ, എങ്ങനെയൊക്കെ കഴിച്ചോളും.
ഒന്ന് രണ്ട് ദിവസം അടുപ്പിച്ച് സെയിം ഭക്ഷണമാകുമ്പോൾ അവനൊരു മടുപ്പാണേ. അപ്പുറത്തെ സൈഡിൽ കഞ്ഞി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കഞ്ഞി തിളപ്പിക്കാന്ന് വെച്ചാൽ ഇന്നിപ്പോൾ പുറത്ത് തീ പിടിപ്പിച്ച് കഞ്ഞി വെക്കാനുള്ള സമയമില്ല, പോകേണ്ടത് കൊണ്ടേ. ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ നേരത്തെ നേരത്തെ പോയില്ലെങ്കിൽ പിന്നെ മെനക്കേടാ, ക്യൂ നിന്ന് നമ്മൾ മടുക്കും, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ നേരത്തെ പോകാൻ വേണ്ടിയിട്ട് ഇന്ന് തീ പിടിപ്പിക്കാനൊന്നും നിന്നില്ല. പിന്നെ പുറമേ നല്ല കാറ്റും മഴയൊക്കെയാണ്, സോറി കാറ്റും മഴയൊന്നുമില്ല, തണുപ്പാണ്. അതുകൊണ്ട് തീ പിടിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് ഗ്യാസേൽ വെച്ച് രണ്ട് ഗ്ലാസ് അരി ഇടുവാണേ ചെയ്തത്. എന്നിട്ട് ഹോട്ട് പോട്ടിൽ ഇറക്കി വെച്ചാൽ മതിയല്ലോ, ആയിക്കോളൂല്ലോ. അപ്പോൾ ഞാൻ അട അട അടുപ്പത്ത് ഇട്ടതിന് ശേഷം കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ടായിരുന്നേ. ഇന്നലത്തെ ഇറച്ചിയുടെ ചട്ടിയും ഇറച്ചി വെച്ച ചട്ടിയും അതുപോലെ ഇന്നലെ വൈകുന്നേരം അത്താഴം കഴിച്ച പാത്രങ്ങളും കറി വെച്ചതും അങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ടേ. എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ലോ. അയ്യോ, അല്ലെങ്കിൽ നമുക്ക് ടെൻഷനാണ് വീട്ടിൽ വരുമ്പോൾ, അയ്യോ അതൊക്കെ ചെയ്യണമല്ലോ, എന്നാ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ വലിയ സന്തോഷം. പിന്നെ വെയിൽ വലിയ കാര്യമായിട്ടില്ല, അതുകൊണ്ട് സമാധാനമുണ്ട്. അല്ലെ ഇനിയിപ്പോൾ നമ്മൾ വെയിലത്തൊക്കെ ഒരു വഴിക്ക് പോകുന്നെങ്കിൽ മടുത്തു പോകും കൊച്ചിനെയും കൊണ്ട്. പ്രത്യേകിച്ച് കൊച്ചിനെയും കൊണ്ടൊരു വഴിക്കൊക്കെ പോകുമ്പോൾ വെയിലുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് പക്ഷേ കാലാവസ്ഥയൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്തതായിരുന്നേ. അപ്പോൾ അത് അടുത്ത അടയും കൂടി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ടേ. ഇത് തിരിച്ചും മറിച്ചും ഇട്ടിങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റ്. പിന്നെ നന്നായിട്ട് കട്ടി കുറഞ്ഞിരിക്കണം. അപ്പോൾ അരി ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ നന്നായിട്ട് തിളക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ അവിടെ ഇട്ടു കേട്ടോ. അങ്ങനെ അത് അടുത്ത അടയും സെറ്റായിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പലഹാരത്തിന് അടാന്ന് തന്നെയാണോ പറയാറ്? ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഇലയിൽ കുഴച്ചുണ്ടാക്കുന്ന പലഹാരത്തിന് സാധാരണയായിട്ട് അപ്പം അല്ല സോറി അടാന്ന് പറയാറ്. ഞങ്ങൾ പക്ഷേ ഈ ഒരു പലഹാരത്തിനും അടാന്നാണ് ആണ് കേട്ടോ പറയാറ്. മൂന്ന് പേർക്കും ഓരോന്നുണ്ടാക്കാനുള്ള മാവേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൊച്ചിനങ്ങനെ മൈദമാവ് കൊടുക്കാറൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കഴിക്കുമ്പോൾ അവൻ വന്ന് ചോദിക്കുവാണെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണമൊക്കെ കൊടുക്കുന്നേ ഉള്ളേ. അവനും കാര്യമായിട്ട് ഇഷ്ടമൊന്നുമില്ല. ഇവിടെ അമ്മയ്ക്കാണ് കേട്ടോ തീരെ കട്ടി കുറഞ്ഞിരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അമ്മയ്ക്ക് ഇങ്ങനെ കൊട്ടനായിട്ടിരിക്കുന്ന ഏറ്റവും ഇഷ്ടമേ. എനിക്ക് ഇച്ചിരി കട്ടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. സമയം ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന് ചായ കൊടുക്കാനുള്ള സമയം വൈകിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ധൃതി പിടിച്ച് ചായ കൂട്ടാൻ പോവാണേ. അച്ഛൻ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ സമയത്തിന് ഭക്ഷണം കഴിക്കും കേട്ടോ, കുറച്ചേ കഴിക്കുകയുള്ളൂ.
എന്നാൽ നേരത്തെ കഴിക്കുകയും വേണേ. ഒട്ടും സമയമില്ലാത്തൊരു സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത്. അതാണ് എന്തൊക്കെയോ പറയുന്നത്. ഇവിടെ അമ്മ ചായ ഇടുമ്പോൾ ചായയിലധികം പൊടിയിട്ടില്ല കേട്ടോ. എനിക്ക് ചായയിലധികം പൊടിയിട്ടില്ലെങ്കിൽ ഇഷ്ടമല്ല. എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ ഇഷ്ടം. അച്ഛനും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നാലും എൻ്റെ അത്രയും അങ്ങോട്ട് കടുപ്പം വേണ്ട, എനിക്കാണ് കുറച്ചധികം കടുപ്പം വേണ്ട കേട്ടോ. എന്നെ അമ്മ വഴക്ക് പറയാറുണ്ട് ഇടയ്ക്ക്, ഒത്തിരി കടുപ്പം ഉപയോഗിച്ച് ചായ കുടിക്കല്ലടി, നല്ലതല്ല എന്നൊക്കെ. പക്ഷെ ചായ കുടിച്ചു എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കടുപ്പമൊക്കെ വേണ്ടേ. പക്ഷെ മധുരം കമ്മി മതി കേട്ടോ. പക്ഷെ മധുരത്തിൻ്റെ കാര്യത്തിൽ അച്ഛൻ മുന്നോട്ടാണ്. അച്ഛന് നല്ല മധുരം വേണം ചായക്കകത്ത്. അമ്മയ്ക്കും കുറച്ച് മതി, എനിക്കും കുറച്ച് മതി. അങ്ങനെ അത് അരി തിളച്ചിട്ടുണ്ടേ. അപ്പം ഞാനത് നേരെ കൊണ്ടുപോയി ഹോട്ട് പോട്ടിനകത്തേക്ക് ഇറക്കി വെച്ചേ.
അപ്പോൾ പോകാൻ റെഡിയാകുമ്പോഴത്തേനും അതവിടെ ആയിക്കോളും. അല്ലെങ്കിൽ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ, അച്ഛൻ വാർത്തോളാന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ ഇതാ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം കഴുകി വെച്ചു. എനിക്ക് സകല കാര്യങ്ങൾ ചെയ്തിട്ടൊരു വഴിക്ക് പോകുന്നതാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണേ. അമ്മ അപ്പുറത്ത് കൊച്ചിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. ഞാൻ അമ്മ ഇപ്പോൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചിനെ കുളിപ്പിക്കുന്ന കാര്യമൊക്കെ അമ്മ ചെയ്യും കേട്ടോ. അമ്മയ്ക്ക് വലിയ ഇഷ്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ കുളിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ അവനുള്ള പഴം അടുപ്പത്ത് വെക്കുവാണേ കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് അവിടെ കിടന്ന് ആയിക്കോളുമല്ലോ. ഇപ്പം മടിയാട്ടോ പഴം കഴിക്കാൻ, മാക്സിമം ഒരെണ്ണം കൊടുത്ത് കഴിച്ചാലായി. അങ്ങനെ താ ഞാൻ മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടോ പോകാൻ വേണ്ടിയിട്ട്. അമ്മ അപ്പുറം ഒന്ന് ഒരുങ്ങുന്നുണ്ടേ. എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് ഹെയർ വാഷ് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയും പോകുമ്പോൾ ഹെയർ വാഷൊന്നും ചെയ്യാറില്ലേ. എന്നാൽ ഷാമ്പു യൂസ് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ അതും ചെയ്യാറില്ല, എണ്ണയും തേക്കില്ല, അതൊക്കെ തന്നെ. അങ്ങനെ ഇതാ തലമുടിയൊക്കെ ഒരു തരത്തിൽ കെട്ടി പോകാൻ വേണ്ടി പോവാണേ. ഇക്കഴിഞ്ഞ ഓണത്തിന് അച്ഛനും അമ്മയും എടുത്തു തന്ന ഓണക്കോടിയായിരുന്നു ഇതേ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ ഡ്രസ്സ്. പിന്നെ നമുക്ക് അച്ഛനും അമ്മയൊക്കെ എടുത്തു തരുമ്പോൾ ഇച്ചിരി സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറി ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. എവിടെയെങ്കിലും പോവുകയൊക്കെ ആണെങ്കിൽ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ അവൻ. പിന്നെ അച്ഛനുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ വിളിച്ചാൽ പൊക്കോളൂ കേട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്നാ ഞാൻ കൊച്ചിനെ അങ്ങനെ എടുക്കാറേ ഇല്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. അച്ഛനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. നമ്മൾ കൊച്ചിനെ നോക്കേണ്ട ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവൻ്റെ കാര്യത്തിൽ യാതൊരു കെയറും കാണിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയൊക്കെ നോക്കിക്കോളും. അങ്ങനെ ദാ ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റത്തെ യാത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലബ്ബക്കട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ ഗവൺമെൻറ് ആശുപത്രിയിലാണ് വന്നേക്കുന്നത്. കൊച്ചിനൊരു വരമരുന്നിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണേ. അപ്പോൾ അമ്മയുടെ കയ്യിൽ കൊച്ചിനെ കൊടുത്തിട്ട് ഞാൻ ഷീട്ടെടുക്കാൻ വേണ്ടി നിൽക്കുവാണേ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എല്ലാ ആൾക്കാരും രാവിലെ അതിരാവിലെ വന്ന് ഷീട്ടെടുത്ത് ക്യൂ നിൽക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് താമസിച്ചാണ് വന്നേക്കണേ. അപ്പോൾ തിരക്കൊന്ന് ഒഴിഞ്ഞോളൂല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് തീർത്തിട്ട് പോന്നു. അതെല്ലാം കഴിഞ്ഞിതാ കട്ടപ്പനയ്ക്ക് പോന്നു കേട്ടോ. അവന് വീട്ടിലിടാൻ കുറച്ച് പാൻറ്റും അതുപോലെ കുഞ്ഞി ബനിയനൊക്കെ എടുക്കാനുണ്ടായിരുന്നു, വീട്ടിലിടാൻ വേണ്ടി മാത്രം. കാരണം ചെറിയ രീതിയിൽ കൊതുകൊക്കെ ഉണ്ട്. അപ്പോൾ കോട്ടൻ്റെ കുഞ്ഞുടുപ്പൊക്കെ ആണെങ്കിൽ ഇട്ടോളുമല്ലോ. എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞതാണ് ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറി കേട്ടോ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവനൊരു കോലുമുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഇവിടെ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ടേ. അല്ലെങ്കിൽ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ബഹളം വെക്കും. അപ്പോൾ വീട് വരെ ആ കോലുമുട്ടായിയും വെച്ചിരുന്നോളുവേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ വീട്ടിലേക്ക് വന്നു കേട്ടോ. ജംഗ്ഷനിൽ നിന്നൊരു ഓട്ടോ ഓട്ടോറിക്ഷ പിടിച്ച് വീട്ടിലേക്ക് പോന്നു. നല്ല മഴക്കാറുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛൻ രാവിലെ തുണിയൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ടായിരുന്നേ ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാനതെല്ലാം എടുത്ത് അകത്തേക്ക് ഇടുവാണേ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇന്നൊരു കെട്ടുനിറയുണ്ട്, അതിന് പോകണം. വൈകുന്നേരമായി, ഇനിയിപ്പോൾ വേഗം പോയി കുളിക്കണം. അമ്മ കുളിച്ചുകൊണ്ടിരിക്കുവാണേ പോകാൻ വേണ്ടിയിട്ട്. ഇനി അമ്മ വന്ന് കൊച്ചിനെ പിടിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അച്ഛൻ ഞാൻ പറ അച്ഛൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു റോഡ് പണിയുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ പണിയായിട്ട് എൻഗേജ്ഡാണ്. അപ്പോൾ വൈകുന്നേരേ വരൂ, കുറേ കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ ഞാൻ കുളിക്കുന്നതിൻ്റെ മുമ്പ് സന്ധ്യയല്ലേ, വിളക്കൊക്കെ കത്തിക്കേണ്ടതായതുകൊണ്ട് മുറ്റവും കൂടെ ഒന്ന് അടിച്ചിട്ടേ. അതിനുശേഷം താ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങി. എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറുന്ന കണ്ട് അപ്പോൾ അവന് സന്തോഷമാണ് കേട്ടോ, ഇതുപോലെ ഓടിച്ചാടി നടക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അവിടെ നിന്ന് കുറ ഒരു കഷ്ടിച്ച് ഒരു ഒരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക്. നമ്മുടെ വീടിൻ്റെ പുറകോട്ടാണ് കേട്ടോ പോകേണ്ടത്. ദാ ഈ വഴിക്ക് രണ്ട് വീടേ ആകെ ഉള്ളൂ. അപ്പോൾ ആദ്യം കാണുന്ന വീട്ടിലാണ് കേട്ടോ കെട്ടുനിറ നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. നമ്മൾ കുറച്ച് താമസിച്ചു, പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒന്നും തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആറു മണിക്ക് പോകുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു അവർ കെട്ട് നിറച്ച് പോയപ്പോൾ. നമുക്ക് അടുത്ത് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ഫാമിലിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന അയൽക്കാരാണ് ഇവരൊക്കെ. ഈ വീട്ടിലെന്ത് ചടങ്ങുണ്ടെങ്കിലും നമ്മളെ വിളിക്കുകയും അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യാറുണ്ടേ. അപ്പോൾ ഇവിടുത്തെ രണ്ട് കുട്ടികളും അച്ഛനും കൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുക പോണത് മലയ്ക്ക്. അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെയാണ് അകത്ത്. പിന്നെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഭക്ഷണമൊക്കെ വിളമ്പാൻ തുടങ്ങി കേട്ടോ എല്ലാവർക്കും. സദ്യയായിരുന്നു കേട്ടോ. സദ്യ പുറത്ത് കാറ്ററിങ്ങുകാരെ ഏൽപ്പിച്ചേക്കുമായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള സദ്യയൊന്നുമില്ല, സാമ്പാറും പപ്പടവും അച്ചാറും ഒരു കൂട്ടം പായസവും അവിയലും അതൊക്കെ തന്നെയായിരുന്നേ. ഇതൊക്കെയാണല്ലോ അല്ലേ സദ്യ എന്ന് പറയണത്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഞങ്ങൾ ക്ലോസ് ആയിട്ട് അറിയുന്ന കുറച്ച് ഫ്രണ്ട്സും അമ്മയും കൊച്ചും എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുവാണേ. എനിക്ക് സദ്യയിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കറിയാണ് കേട്ടോ പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു മധുരക്കറിയില്ലേ, പച്ചടിയോ അങ്ങനെ എന്തോ സംഭവം. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, ഞാൻ കഴിക്കാറേ ഇല്ല. എവിടെ സദ്യ വിളമ്പിയാലും ഞാനത് കഴിക്കില്ല, അവിടെ ഇട്ടിരിച്ച് പോവും. അങ്ങനെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം കെട്ട് നിറയ്ക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഗുരുസ്വാമി അവരുടെ റിലേറ്റീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ താഴെ കാണുന്ന പെൺകുട്ടിയും പോകുന്നുണ്ട് കേട്ടോ. അവൾ ആദ്യത്തെ പോക്കാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ പ്രസാദമൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം അവർ ഇറങ്ങാനായിട്ടുണ്ടേ. ദൈവം സഹായിച്ച് മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ അവരിറങ്ങാൻ സമയത്ത്. പ്രകൃതിയാണെങ്കിലും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. അവർ പോയതിന് ശേഷം പുറകെ നമ്മൾ കൂടെ പോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. കാരണം കുറേ സമയമായിട്ടുണ്ട്. കൊച്ചിനാണെങ്കിലും നന്നായിട്ട് ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി വീട്ടിൽ ചെന്നാൽ ഭക്ഷണമൊന്നും കഴിക്കണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ സദ്യയൊക്കെ കഴിച്ചതുകൊണ്ട്. അപ്പോൾ ആ താഴെ കാണുന്ന ചേച്ചിയുടെ രണ്ട് മക്കളും ഭർത്താവും കൂടെയാണ് കേട്ടോ മലയ്ക്ക് പോകുന്നത്. ഇവരൊക്കെ മിക്ക കൊല്ലവും പോവാറുണ്ട് കേട്ടോ. അതാ പെങ്കൊച്ച് ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു ഫുൾ ഡേ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാവേ. അപ്പോൾ കുറേ ആൾക്കാർ ചെടികളുടെയും പൂക്കളുടെയും കാര്യങ്ങളൊക്കെ ചോദിച്ച് എനിക്ക് ഡെയിലി മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ കാണാറുണ്ട് കേട്ടോ, പറ്റുന്ന പോലെയൊക്കെ റിപ്ലൈയും ചെയ്യാറുണ്ട്.
അപ്പോൾ വൈകാതെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു പോണേൻ്റെ പുറകെ തന്നെ വീട്ടിലേക്ക് പോയേ. കുറച്ച് താഴോട്ടൊന്ന് നടക്കണം കേട്ടോ, അവിടെയാണ് വണ്ടി വെയിറ്റ് ചെയ്യുക ഇവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ താ ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് കൈയും കാലും കഴുകി കിടന്നുറങ്ങും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.